വാസ്തവത്തിൽ ഇന്ത്യയുടെ ദീർഘചരിത്രത്തിൽ ദേശവിരുദ്ധമായ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറഞ്ഞാൽ ഒന്നാമത്തെ പേരാണ് ഹിന്ദു മഹാസഭ. അതിന്റെ നേതാവാണ് ഈ സവർക്കർ. ആ പാരമ്പര്യം പിന്നെ പലരും തുടർന്നു. RSSന്റെ സർസംഘചാലകായ ആള് പിന്നീട് എഴുതുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത് നിങ്ങൾ ഊർജം പാഴാക്കരുത്, ആഭ്യന്തര ശത്രുക്കൾക്കെതിരെ പൊരുതണം. ആരാണ് ആഭ്യന്തര ശത്രുക്കൾ? ഒന്ന് മുസ്ലിങ്ങളാണ്, രണ്ട് ക്രിസ്ത്യാനികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇങ്ങനെ രാഷ്ട്രത്തിനകത്ത് സവർക്കർ സവർക്കറുടെ ചരിത്രം നോക്കേണ്ടതാണ്. 910 അദ്ദേഹം തടവിലാക്കപ്പെടുന്നു, 9-ലോ 10-ലോ. തുടർന്ന് അദ്ദേഹം നിരന്തരമായി മാപ്പെഴുതുന്നു. 6-ഓ 7-ഓ തവണ മാപ്പെഴുതി. ഈ മാപ്പ് വായിച്ച് മടുത്തിട്ടാണ് മൂപ്പരെ സ്വതന്ത്രനാക്കിയത്. അങ്ങനെ മാപ്പ് എഴുതിക്കൊണ്ടിരുന്നു. ആദ്യത്തെ 3-4 മാപ്പൊന്നും ബ്രിട്ടീഷുകാർ മൈൻഡ് ചെയ്തില്ല. അവസാനത്തെ മാപ്പപേക്ഷയിൽ അദ്ദേഹം പറഞ്ഞത്, എന്നെ സ്വതന്ത്രനാക്കിയാൽ എന്റെ പിന്തുണ മാത്രമല്ല, എന്റെ അനുയായികളായ പതിനായിരക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ബ്രിട്ടൻ ഉറപ്പ് തരാൻ എനിക്ക് കഴിയുമെന്ന വാഗ്ദാനത്തിന്റെ പുറത്താണ് വാസ്തവത്തിൽ അദ്ദേഹത്തെ ആൻഡമാൻ ജയിലിൽ നിന്ന് യാർവാദയിലേക്ക് കൊണ്ടുവരുന്നത്. യാർവാദ ജയിലിൽ വരുന്നു. പിന്നെ രത്നഗിരി ജില്ല വിട്ടുപോകും നിബന്ധനയിൽ അദ്ദേഹം രത്നഗിരി ജില്ലയിൽ പ്രവർത്തിക്കുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ വലിയ നേതാവായി ഉയരുകയും ഹിന്ദു മഹാസഭയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അകമേ തകർക്കാൻ പോന്ന ഒരു വിധ്വംസക ശക്തിയായി അദ്ദേഹം മതബോധത്തെ ഉപയോഗിക്കുകയും ചെയ്യുന്നത്.